ഓം മദീയഹൃദയാകാശേ സദാനന്ദമയോ ഗുരുഃ ഉദേതു സതതം സമ്യക് സ്വാത്മാനന്ദപ്രബോധകഃ. ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോപസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസ്പീതാമുഖമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ദധതമുരുജടാമണ്ഡലം രാമചന്ദ്രം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആദരണീയ ശ്രോതാക്കളെ, കർക്കിടക മാസ രാമായണ പാരായണത്തിൻ്റെ 17-ാം ദിനമായ ഇന്നത്തെ പാരായണം തുടങ്ങുന്നത് കിഷ്കിന്ധാകാണ്ഡത്തിൽ 841-ാമത്തെ വരി, അവസാനിക്കുന്നത് 1309-ാമത്തെ വരിയിൽ. സുഗ്രീവന്റെ രാജ്യാഭിഷേകത്തോടെയാണ് ഇന്നത്തെ പാരായണം ആരംഭിക്കുന്നത്. ഇന്നത്തെ പാരായണ ഭാഗത്തിൽ വർണ്ണിച്ചിരിക്കുന്ന കാര്യം നമുക്കൊന്ന് സ്മരിക്കാം. രാമന്റെ നിർദ്ദേശപ്രകാരം ബാലിയുടെ ശേഷക്രിയകളെല്ലാം വിധിപോലെ ചെയ്ത ശേഷം തൻ്റെ മന്ത്രികളുമായി വന്ന് രാമപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് സുഗ്രീവൻ പറഞ്ഞു, അങ്ങിനി ഈ രാജ്യത്തെ രക്ഷിച്ച് ഞങ്ങളെ പാലിക്കണം. ഞങ്ങൾ അങ്ങയുടെ വെറും സേവകന്മാരാണ്. ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് രാമൻ പറഞ്ഞു, നീയും ഞാനും ഒന്നു തന്നെ. വേഗം അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചാലും ലക്ഷ്മണൻ അങ്ങയെ കിഷ്കിന്ധാധിപതിയായി അഭിഷേകം ചെയ്യും. ഞാൻ 14 കൊല്ലക്കാലം പട്ടണത്തിൽ പ്രവേശിക്കില്ല. ബാലിപുത്രനായ അംഗദനെ യുവരാജാവായി വാഴിക്കുകയും വേണം. നോക്കൂ, തത്വമസി എന്ന വേദവാക്യത്തിൻ്റെ പൊരുളല്ലേ ഈ പറഞ്ഞത്? നീയും ഞാനും ഒന്നു തന്നെ. അതെ, ഭക്തനും ഭഗവാനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവും ഒന്ന്. രാമൻ തുടർന്നു, ഞാൻ അടുത്തുള്ള ഈ പർവ്വതത്തിൽ മഴക്കാലം കഴിച്ചുകൂട്ടാം. അങ്ങ് രാജ്യകാര്യങ്ങൾ ബാലിയെപ്പോലെ നടത്തി രാജഭോഗങ്ങൾ അനുഭവിച്ചുകൊണ്ട് 4 മാസം കഴിഞ്ഞ് സീതാന്വേഷണത്തിന് വേണ്ട ഏർപ്പാടുകൾ ചെയ്താലും. രാമന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് സുഗ്രീവൻ ലക്ഷ്മണനോടൊപ്പം കിഷ്കിന്ധ നഗരിയിൽ പ്രവേശിച്ചു. വിധിപൂർവം രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു.
ലക്ഷ്മണൻ രാമസമീപം മടങ്ങിയെത്തി. അവർ പ്രവർഷണഗിരിയിൽ ശാന്തസുന്ദരമായ വാസയോഗ്യമായ ഒരു ഗുഹ കണ്ടെത്തി. അതിൽ 4 മാസം കഴിച്ചുകൂട്ടാൻ തീരുമാനിച്ചു. ഒരു ദിവസം പ്രകൃതി രമണീയമായ ആ ഗുഹാമുഖത്ത് ശാന്തനായിരിക്കുന്ന രാമനെ വന്ദിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങ് അരുളി ചെയ്ത മുക്തിമാർഗോപദേശം കൊണ്ട് എൻ്റെ അജ്ഞാനമൊക്കെ നീങ്ങി. ഇനി യോഗികൾ അനുഷ്ഠിക്കുന്ന ക്രിയാമാർഗത്തെപ്പറ്റി വിസ്തരിച്ച് അരുളി ചെയ്യാൻ കനിവുണ്ടാകണമേ. രാമൻ പറഞ്ഞു, നന്നായി. ക്രിയായോഗമെന്നാൽ ഭഗവത് പൂജ തന്നെയാണ്. വളരെ വിപുലമായ പൂജാവിധി. ഞാൻ വളരെ ചുരുക്കി പറയാം. വിധിപ്രകാരം ഉപനയനം കഴിഞ്ഞ് ഗുരുവിൽ നിന്ന് മൂലമന്ത്രം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം എന്നെ ആരാധിക്കാം. അവനവൻ്റെ ഹൃദയത്തിലോ അഗ്നിയിലോ പ്രതിമകളിലോ സൂര്യനിലോ ജലത്തിലോ വെടുപ്പാക്കിയ സ്ഥലത്തോ സാളഗ്രാമശിലയിലോ എന്നെ പൂജിക്കാം. ശരീരത്തിൽ മണ്ണ് തേച്ച് മന്ത്രജപത്തോടുകൂടി സ്നാനം ചെയ്ത് ശരീരശുദ്ധി വരുത്തി വിധിപ്രകാരം സന്ധ്യാവന്ദനം ചെയ്യണം. ഗുരുവിനെ ഈശ്വരനെന്ന് സങ്കല്പിച്ച് നമസ്കരിക്കണം. പ്രതിമയിലാണെങ്കിൽ അഭിഷേകം ചെയ്ത് തുടച്ച് വൃത്തിയാക്കി മാല, വസ്ത്രം മുതലായവ കൊണ്ട് അലങ്കാരങ്ങൾ ചെയ്ത് ഗന്ധപുഷ്പാദികൾ കൊണ്ട് പൂജിച്ചാൽ വളരെ ഉത്തമം. അഗ്നിയിലാണെങ്കിൽ ഹവിസ് ഹോമിക്കാം. സൂര്യനിൽ അർഘ്യം സമർപ്പിച്ച് നിലത്ത് പത്മമിട്ട് മന്ത്രങ്ങളെ കൊണ്ട് ന്യാസം ചെയ്ത് പൂജിക്കണം. ഭക്തിയോടെ സമർപ്പിക്കുന്നതെന്തും ഞാൻ ഭക്തനിൽ നിന്നും സ്വീകരിക്കും. പൂജാദ്രവ്യങ്ങളെല്ലാം ഒരുക്കി നിലത്ത് ദർഭപ്പുല്ലും അതിനു മുകളിൽ മാൻതോലും അതിനു മുകളിൽ വെള്ളവസ്ത്രവും വിരിച്ച് ഇരിപ്പിടമുണ്ടാക്കണം. അതിൽ വിഗ്രഹത്തിന് അഭിമുഖമായിരുന്ന് വേണം പൂജിക്കുവാൻ. അംഗന്യാസം കരന്യാസം ഇവ ചെയ്ത് അർഘ്യം, പാദ്യം, ആചമനീയം, മധുവർക്കം എന്നിവയ്ക്കായി 4 കലശങ്ങളിൽ വെള്ളം നിറച്ച് മന്ത്രം ജപിച്ച് തുളസി, ചന്ദനം ഇവയിട്ട് ശുദ്ധമാക്കണം. അതിനുശേഷം സ്വന്തം ഹൃദയത്തിൽ ജീവകലയെ ഈശ്വരഭാവേന ധ്യാനിക്കണം. ആ ജീവകലയെ ഇഷ്ടദേവതാസ്വരൂപേണ വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് സ്ഥാപിക്കുക. അനന്തരം പാദ്യം, അർഘ്യം, സ്നാനം, വസ്ത്രം, ആഭരണങ്ങൾ മുതലായവ സമർപ്പിക്കണം. ശുദ്ധ മനസ്സോടെ അവനവൻ്റെ കഴിവനുസരിച്ച് പൂജാദ്രവ്യങ്ങൾ കൊണ്ട് ഭക്തിപൂർവം പൂജിക്കുക. നീരാജനം, ധൂപം, ദീപം, നിവേദ്യം എന്നിവയോടുകൂടിയ പൂജകൾ ശ്രദ്ധയോടെ ചെയ്യുക. അഗസ്ത്യ മഹർഷി നിർദ്ദേശിച്ച പ്രകാരം ഹോമകുണ്ടത്തിൽ മൂലമന്ത്രം കൊണ്ടോ പുരുഷസൂക്തം കൊണ്ടോ ഹോമം ചെയ്യണം. അഗ്നികുണ്ഡത്തിന്റെ മധ്യത്തിൽ ചുട്ടുപഴുത്ത സ്വർണം പോലെ തേജസ്സോട് കൂടിയവനും ദിവ്യാഭരണങ്ങൾ അണിഞ്ഞവനുമായ എന്നെ ധ്യാനിച്ചുകൊണ്ട് വേണം ഹോമം ചെയ്യാൻ. പാർഷദന്മാർക്ക് ബലി നൽകിയ ശേഷം സമാപന മന്ത്രത്തോടെ ഹോമം അവസാനിപ്പിക്കാം. അനന്തരം എന്നെ ധ്യാനിച്ചുകൊണ്ട് മൂലമന്ത്രം ജപിച്ച് സമർപ്പിക്കണം. ഈശ്വരപ്രീതിക്കായി നൃത്തം, പാട്ട്, സ്തുതികൾ, പാരായണങ്ങൾ ഇവയൊക്കെ ചെയ്യാം. എന്നെ ധ്യാനിച്ചുകൊണ്ട് വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ദണ്ഡ നമസ്കാരം ചെയ്ത ശേഷം വിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ നിന്ന് പുഷ്പമെടുത്ത് എൻ്റെ പ്രസാദമായി കരുതി ശിരസിൽ ധരിക്കണം. വിഗ്രഹത്തിൻ്റെ പാദങ്ങളിൽ പിടിച്ച് ഈ സംസാരസാഗരത്തിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും വേണം. അതിനുശേഷം പൂജാരംഭത്തിൽ ഹൃദയത്തിലെ ജീവകലയിൽ നിന്നും ആവാഹിച്ച് വിഗ്രഹത്തിൽ പ്രതിഷ്ഠിച്ച ചൈതന്യം തന്നിൽ തന്നെ വന്ന് ലയിക്കുന്നതായി സങ്കല്പിച്ച് ഉദ്വാസനം ചെയ്യണം. ഇപ്രകാരം എന്നെ മുടങ്ങാതെ പൂജിക്കുന്നവൻ ഉത്കൃഷ്ടസ്ഥാനം പോകും. പരമപാവനമായ പൂജാവിധിയെ ലക്ഷ്മണന് രാമദേവൻ ഇങ്ങനെ ഉപദേശിച്ചു കൊടുത്തു. ഇങ്ങ് കിഷ്കിന്ധയിൽ ഹനുമാൻ രാജാ സുഗ്രീവനോട് പറഞ്ഞു, ശ്രീരാമൻ അങ്ങേക്ക് ഏറ്റവും വലിയ ഉപകാരമാണ് ചെയ്തത്. നന്ദിയില്ലാത്തവനെ പോലെ പ്രത്യുപകാരം ചെയ്യുന്ന കാര്യം അങ്ങ് തീരെ മറന്നിരിക്കുന്നു. ഇക്കണ്ട രാജഭോഗങ്ങളൊക്കെ അനുഭവിക്കുന്നത് രാമന്റെ കാരുണ്യം കൊണ്ടാണ്. അങ്ങ് മദ്യത്തിലും മാനിനിയിലും ആസക്തനായി മഴക്കാലം കഴിഞ്ഞതറിയാതെ സീതാന്വേഷണത്തിന് ഒന്നും ചെയ്യാതെ കഴിയുന്നു. ഇങ്ങനെയാണെങ്കിൽ ബാലിയെ പോലെ രാമനാൽ അങ്ങും വധിക്കപ്പെടും. ഇത് കേട്ട് വല്ലാതെ ഭയപ്പെട്ടെങ്കിലും ഇത്തരം സമർത്ഥരായ മന്ത്രിമാരുണ്ടെങ്കിൽ രാജാവിനൊരിക്കലും ആപത്തുണ്ടാവില്ല എന്ന് ഹനുമാനെ അഭിനന്ദിച്ചുകൊണ്ട് സീതാന്വേഷണത്തിന് ഭൂമിയിലുള്ള വാനരന്മാരെ എല്ലാം കൂട്ടിക്കൊണ്ടുവരാനായി 10,000 ദൂതന്മാരെ എല്ലാ ദിക്കിലേക്കും പറഞ്ഞയക്കാൻ ഉത്തരവ് കൊടുത്തു. അതനുസരിച്ച് ഹനുമാൻ ദൂതന്മാരെ അയച്ചു. പ്രവർഷണഗിരിയിൽ രാമൻ വീണ്ടും സീതാവിരഹം സഹിക്കാനാവാതെ ദുഃഖത്തോടെ കരയാൻ തുടങ്ങി. പറഞ്ഞ സമയം കഴിഞ്ഞു. സുഗ്രീവൻ വെറും കൃതജ്ഞനാണ്. ശരത്കാലമായിട്ടും സീതയെ അന്വേഷിക്കാൻ അവൻ മറന്നിരിക്കുന്നു. ഉപകാരം മറന്ന അവനെ ഞാൻ വധിക്കുന്നുണ്ട്. രാമനെ ആശ്വസിപ്പിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, അങ്ങ് അനുജ്ഞ തന്നാൽ മതി, നന്ദികെട്ട അവനെ ഞാൻ ഇപ്പോൾ തന്നെ വധിച്ചു വരാം. രാമൻ പറഞ്ഞു, ലക്ഷ്മണ, സുഗ്രീവൻ എൻ്റെ സുഹൃത്താണ്, അവൻ വധിക്കപ്പെടേണ്ടവനല്ല. നീ പോയി അവനെ ഒന്ന് ഭയപ്പെടുത്തിയാൽ മതി. അവൻ എന്താണ് പറയുന്നതെന്ന് കേട്ട് തിരിച്ചു വരിക. ഉടൻ തന്നെ സകല വാനരന്മാരെയും ദഹിപ്പിക്കത്തക്ക വിധത്തിലുള്ള കോപത്തോടെ ലക്ഷ്മണൻ കിഷ്കിന്ധയിലേക്ക് യാത്രയായി. മായാതീതനും സർവജ്ഞനുമായ രാമന് എവിടെ വിരഹദുഃഖം? അജ്ഞാനജമായ മായ കൊണ്ട് മയങ്ങിയ മനുഷ്യർക്കാണ് സുഖദുഃഖങ്ങളുണ്ടാകുന്നത്. സുജ്ഞാനമൂർത്തിയായ രാമൻ മായാമാനുഷവേഷം ധരിച്ച് കാലദേശങ്ങൾക്കനുസരിച്ച് ഓരോരോ ലീലകൾ ചെയ്ത് ലോകത്തെ രക്ഷിക്കുന്നു. ലക്ഷ്മണൻ കിഷ്കിന്ധാ രാജധാനിയിലെത്തി ഉച്ചത്തിൽ ഞാണൊലിയിട്ടു. ശബ്ദം കേട്ടു വാനരരെല്ലാം പേടിച്ച് കോട്ട മതിലിന് മുകളിൽ കയറി. അപ്പോഴേക്കും അംഗദനോടെ എത്തി. അംഗദനെ കണ്ടപ്പോൾ വാത്സല്യത്തോടെ ആലിംഗനം ചെയ്തു പറഞ്ഞു, മകനെ, ജ്യേഷ്ഠൻ കോപത്തോടെ എന്നോട് പറഞ്ഞതിൻ പ്രകാരം സുഗ്രീവനെ കാണാൻ വന്നിരിക്കുകയാണ്. മാത്രമല്ല സുഗ്രീവനെ വധിക്കുകയും ചെയ്യും. ഉടനെ അംഗദൻ വിവരം സുഗ്രീവനെ ധരിപ്പിച്ചു. സുഗ്രീവൻ ഹനുമാനെയും താരയെയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോയി ലക്ഷ്മണനെ അനുനയിപ്പിച്ച് കോപം ശമിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരൂ. ഹനുമാൻ പോയി ലക്ഷ്മണന്റെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അങ്ങയുടെ ഗൃഹം തന്നെയാണ്, അന്തഃപുരത്തിലേക്ക് എഴുന്നള്ളിയാലും.
അവർ അംഗദനോടൊപ്പം സുഗ്രീവന്റെ അരമന വാതിൽക്കലെത്തിയപ്പോൾ അവിടെ ത്രിലോകസുന്ദരിയായ താര ലക്ഷ്മണനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ ഭക്തനും ദാസനുമായ വാനര രാജാവിനോട് അങ്ങ് കോപിക്കരുതേ, കൃപയുണ്ടാകണമേ. ഒരുപാട് ദുഃഖം അനുഭവിച്ചവനാണവൻ. വാനരജാതിയുടെ സ്വഭാവത്താൽ അല്പം ലൗകിക സുഖത്തിൽ മുഴുകിപ്പോയി. എങ്കിലും അവൻ രാമകാര്യം മറന്നിട്ടില്ല. നാനാദേശത്തു നിന്നും സീതാന്വേഷണത്തിനായി വാനരന്മാരെ കൂട്ടിക്കൊണ്ടുവരാൻ ദൂതന്മാരെ അയച്ചിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ ലക്ഷ്മണന്റെ കോപം ഒട്ടു ശമിച്ചു. അവരെല്ലാവരും കൂടി സുഗ്രീവന്റെ അരമനയിലേക്ക് പ്രവേശിച്ചു. മദ്യസേവ ചെയ്ത് മത്തനായി കാണപ്പെട്ട സുഗ്രീവനെ കണക്കിന് ശകാരിച്ചു. ഭയത്തോടെ സുഗ്രീവൻ പറഞ്ഞു, രാമഭക്തനായ എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ ഒരിക്കലും സത്യം ലംഘിക്കില്ല. ഇതാ കാണുന്നില്ലേ നാനാ ദിക്കുകളിൽ നിന്നും സീതാന്വേഷണത്തിനായി വന്നുകൊണ്ടിരിക്കുന്ന വാനരന്മാരെ. അല്പം നാണിച്ചുകൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു, സഹോദര, അങ്ങയോടുള്ള സ്നേഹാധിക്യം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അങ്ങ് ക്ഷമിക്കുക. നമുക്ക് രാമന്റെ സന്നിധിയിലേക്ക് പോകാം. അദ്ദേഹം അവിടെ തനിച്ചിരിക്കുന്നു. ഉടനെ ലക്ഷ്മണനോടുകൂടി സുഗ്രീവനും അംഗദനും ഹനുമാനോടൊപ്പം മറ്റു മന്ത്രിമാരും ചതുരംഗപ്പടയോടും കൂടി ഘോഷയാത്രയായി പ്രവർഷണഗിരിയിലേക്ക് തിരിച്ചു. അവിടെ ഗുഹാമുഖത്തിരിക്കുന്ന സീതാവിരഹ ദുഃഖത്താൽ വിവശനും മരവുരിയും ജടയും ധരിച്ചവനും നീലമേഘശ്യാമളനും ശാന്തനുമായ ശ്രീരാമന്റെ കാൽക്കൽ സുഗ്രീവൻ നമസ്കരിച്ചു. രാമൻ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഗാഢാലിംഗനം ചെയ്തുകൊണ്ട് കുശലപ്രശ്നങ്ങൾ നടത്തി. സുഗ്രീവന് സന്തോഷമായി. പ്രിയ സജ്ജനങ്ങളെ, രാമൻ വിചാരിച്ചാൽ എന്താണ് നടക്കാത്തത്? രാവണനെ നിഷ്പ്രയാസം വധിക്കാം. എന്തിനും ഏതിനും ഒരു ക്രമമുണ്ട്. അതനുസരിച്ചാണ് ലോകകാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ ക്രമം ഉറപ്പാക്കുന്ന ഭഗവാൻ അത് തെറ്റിക്കാൻ പാടില്ലല്ലോ. അതാണ് ലോകാനുവർത്തിയായി കാര്യങ്ങൾ ഓരോരുത്തരെയും ആശ്രയിച്ച് ചെയ്യുന്നത്. ഹരേ രാമ. ഇന്നത്തെ പാരായണ സംഗ്രഹം രാമദേവന്റെ തൃക്കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ഇവിടെ സമ്പൂർണ്ണമാക്കുന്നു. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷാഃ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരി ഓം തത്സത്. ജയ ഗുരു.